Chakrapani classes 2.0 നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ബയോളജിയിൽ നിങ്ങളെ സിലബസ് അനുസരിച്ച് ജീവികളും വിസർജന അവയവങ്ങളും എന്നൊരു ഭാഗം എടുക്കുകയാണ്. ജീവികളും വിസർജന അവയവങ്ങളും ശ്രദ്ധിക്കണം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം ഏതാണ്? അത് വൃക്കകളാണ്. ശ്രദ്ധിച്ചോണം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം ഡാഷാണ്. ഉത്തരം വൃക്കകൾ. വൃക്കകൾ. English വാക്ക് കിഡ്നി. കിഡ്നി എവിടെയാണ് കിഡ്നി സ്ഥിതി ചെയ്യുന്നത്? ഉദരാശയത്തിൻ്റെ പിൻഭാഗത്ത്, ഉദരാശയത്തിനുള്ളിൽ പിൻഭാഗത്ത്, നട്ടെല്ലിൻ്റെ ഇരുവശങ്ങളിൽ പയർവിത്തിൻ്റെ ആകൃതിയിൽ കാണുന്ന ഒരവയവമാണ് കിഡ്നി. കിഡ്നി നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം എന്ന് പറയുന്നത് കിഡ്നിയാണ്. മനുഷ്യൻ്റെ കിഡ്നിയുടെ ഭാരം എത്രയാണ്? 150 ഗ്രാമാണ്. 150 ഗ്രാം. അതിൻ്റെ നീളം എത്രയാണ്? 10 സെൻറ്റിമീറ്റർ നീളം, 5 സെൻറ്റിമീറ്റർ വീതി, 4 സെൻറ്റിമീറ്റർ കനം. ഇതാണ് വൃക്കയുടെ ഭാരവും നീളവും വീതിയും കനവും. അപ്പോൾ നോക്കിക്കോളണം, 10 സെൻറ്റിമീറ്റർ നീളം, 5 സെൻറ്റിമീറ്റർ വീതി, 4 സെൻറ്റിമീറ്റർ കനം. അതാണ് വൃക്ക. ഈ വൃക്കകളുടെ അടിസ്ഥാന ഘടകത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. വൃക്കകളുടെ അടിസ്ഥാന ഘടകത്തെ വിളിക്കുന്ന പേരാണ് നെഫ്രോണുകൾ. നെഫ്രോണുകൾ, അത് മറന്നുപോകരുത്. നെഫ്രോണുകൾ വൃക്കകളുടെ അടിസ്ഥാന ഘടകമാണ് ഡാഷ്. ഉത്തരം നെഫ്രോണുകൾ. ഇപ്പം രക്തത്തിൽ നിന്നും മലിന വസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ജോലിയാണ് വൃക്ക നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. ആ വൃക്കയിലെ ഏത് ഭാഗമാണ് അത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നെഫ്രോണുകളാണ്. നെഫ്രോണുകൾ വൃക്കകളുടെ അടിസ്ഥാന ഘടകം നെഫ്രോണുകൾ. നെഫ്രോണുകൾ എന്ന് പറഞ്ഞാൽ വൃക്കയ്ക്കുള്ളിൽ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന കുഴലാണ് നെഫ്രോൺ. നമ്മൾ വലിച്ചോണ്ട് പോവുകയാണെങ്കിൽ 18 കിലോമീറ്റർ ദൂരം വരെ ഇത് വലിച്ചോണ്ട് പോവാം എന്നാണ്. അത്രയ്ക്ക് ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന ഒരു കുഴലാണ് നെഫ്രോൺ. അത് മറന്നു വരുത്. നെഫ്രോൺ. നെഫ്രോണിൻ്റെ ഒരറ്റം ഒരു കപ്പ് പോലെ കിടക്കും. ഇതിനെ വിളിക്കുന്ന പേരെന്താണ്? അതിനെ വിളിക്കുന്ന പേര് ബൗമൺസ് ക്യാപ്സ്യൂൾ എന്നാണ്. Bowman's capsule. അപ്പോൾ നെഫ്രോണിൻ്റെ കപ്പ് പോലിരിക്കുന്ന ഭാഗത്തെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം ബൗമൺസ് ക്യാപ്സ്യൂൾ. ഈ ബൗമൺസ് ക്യാപ്സ്യൂളിനകത്ത് ധാരാളം രക്തലോമികളുണ്ട്, രക്തക്കുഴലുകൾ. ആ രക്തക്കുഴലുകളെ വിളിക്കുന്ന പേര് ഗ്ലോമറുലസ് എന്നാണ്. ഗ്ലോമറുലസ് എന്ന് പറയും. ഇത് മറന്നുപോകരുത്.
ഒരു വൃക്കയിൽ എത്ര നെഫ്രോൺ കാണും എന്ന് ചോദിച്ചാൽ 10 lakhs ആണ്. 10 lakhs. ഈ രക്തത്തിൽ നിന്ന് മലിനവസ്തുക്കളെ മാറ്റുന്ന പ്രക്രിയയാണ് ആ ചികിത്സാ രീതിക്കൊരു പേര് പറയും. രക്തത്തിൽ നിന്ന് മലിനവസ്തുക്കളെ അരിച്ചു മാറ്റുന്ന ആ ചികിത്സാ രീതി ഡയാലിസിസ് എന്നാണ് വിളിക്കുന്നത്. ഡയാലിസിസ് എന്ന് പറയുന്നത് വൃക്കയ്ക്ക് തകരാറ് വരുമ്പോൾ ആ രോഗിയെ രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമാണ് ഡയാലിസിസ്. അതൊരു ചികിത്സാ രീതിയാണ്. വൃക്കകൾക്ക് രണ്ടും തകരാറ് വന്നാൽ ആ അസുഖത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ് യുറീമിയ. ശ്രദ്ധിച്ചോണം, യുറീമിയ. വൃക്കകൾക്കുണ്ടാകുന്ന തകരാറ്, അതാണ് യുറീമിയ. വൃക്ക രണ്ടും തെറ്റിയാൽ ആ അസുഖത്തിനെയാണ് യുറീമിയ. യുറീമിയ ബാധിച്ച ഒരാളെ രക്ഷപ്പെടുത്താനുള്ള മാർഗമാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. ഡയാലിസിസ്. നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജ്യ വസ്തു എന്ന് പറയുന്നത് യൂറിയയാണ്. നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജ്യ വസ്തുവാണ് ഡാഷ്. ഉത്തരം യൂറിയയാണ്. യൂറിയ, അത് മറക്കരുത്. മൂത്രാശയ രോഗ വിദഗ്ധനെ ഡാഷ് എന്ന് വിളിക്കുന്നു. മൂത്രാശയ രോഗ വിദഗ്ധനെ വിളിക്കുന്ന പേര് യൂറോളജിസ്റ്റ് എന്നാണ്. യൂറോളജിസ്റ്റ് എന്ന് വിളിക്കും, അതും മറന്നു പോകരുത്. യൂറോളജിസ്റ്റ്. കെട്ടിക്കിടക്കുന്ന മൂത്രത്തിൽ നിന്ന് ഒരു രൂക്ഷഗന്ധം ഉണ്ടാവും. അത് ഏതിൻ്റേതാണ് എന്ന് ചോദിച്ചാൽ അത് അമോണിയയാണ്. കെട്ടിക്കിടക്കുന്ന മൂത്രത്തിൽ നിന്നും ഒരു രൂക്ഷഗന്ധം വരും, അത് അമോണിയയാണ്. ഈ മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ അത് യൂറോക്രോമാണ്. മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് കാരണം, അത് മറക്കരുത്, യൂറോക്രോം. ഒരു സാധാരണ മനുഷ്യൻ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന യൂറിൻ്റെ അളവെന്ന് പറയുന്നത് 1.8 ലിറ്ററാണ്. 1.8 ലിറ്റർ എന്ന് പറഞ്ഞാൽ 1.75-നും 2-നും ഇടയ്ക്ക് വരും. വൃക്കകളെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി, അത് മറന്നു വരുത്. വൃക്കകളെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. നമ്മുടെ ശരീരത്തിലെ മെയിൻ എക്സ്ക്രീറ്ററി ഓർഗൻ അല്ലെങ്കിൽ വിസർജന അവയവം എന്ന് പറയുന്നത് വൃക്കകളാണ്. ഇനി ചില ജീവികളുടെ വിസർജന അവയവങ്ങളുടെ പേരുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം. അത് ഡിഗ്രി ലെവലുകാരും LDCയും LGSും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ചില ജീവികളുടെ വിസർജന അവയവങ്ങൾ ഏതൊക്കെയാണ്? ശരി, ഇപ്പം ഉദാഹരണം അമീബ, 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 അതുപോലെ പാരമീസിയം, പാരമീസിയം. ഇതിൻ്റെ വിസർജന അവയവം ഏതെന്ന് ചോദിച്ചാൽ അത് സങ്കോചഫേനമാണ്. എഴുതിയെടുത്തോ, അതിനാണ് ഞാൻ എഴുതുന്നത്. സങ്കോചഫേനം, സങ്കോചഫേനം.
English വാക്ക് കോൺട്രാക്റ്റൈൽ വാക്യൂൾ എന്നാണ്. കോൺട്രാക്റ്റൈൽ വാക്യൂൾസ് എന്നാണ്. Contractile vacuoles. ഈ അമീബയും പാരമീസിയവും ഏത് ഫൈലത്തിൽ വരുന്നതാണ്? ഫൈലം പ്രോട്ടോസോവയിൽ വരുന്നതാണ്. ഫൈലം പ്രോട്ടോസോവ, പ്രോട്ടോസോവ അതിൽ വരുന്നതാണ് ഫൈലം പ്രോട്ടോസോവ. അപ്പോൾ ഫൈലം പ്രോട്ടോസോവ ഉദാഹരണം അമീബ, പാരമീസിയം. ഇതിൻ്റെ വിസർജന അവയവം സങ്കോചഫേനമാണ്, കോൺട്രാക്റ്റൈൽ വാക്യൂളാണ്. ഈ ക്വസ്റ്റ്യൻ PSC ചോദിച്ച ക്വസ്റ്റ്യനാണ് ഈ ക്വസ്റ്റ്യൻ. Then അടുത്ത ഫൈലം പോറിഫറ എന്ന് പറയും. പോറിഫറ കേട്ടിട്ടുണ്ടോ? പോറിഫറ. ഈ പോറിഫറ എന്ന് പറയുന്ന ജീവി ഒരു മറൈൻ അനിമലാണ്, ഒരു സമുദ്രജീവിയാണ്. ഈ പോറിഫറയുടെ എക്സ്ക്രീറ്ററി സിസ്റ്റം എന്ന് പറയുന്നത് കനാൽ സിസ്റ്റമാണ്. Canal system, canal system. ഈ പോറിഫറ വിഭാഗത്തിൽപ്പെടുന്ന ജീവിയാണ് സ്പോഞ്ച്, സ്പോഞ്ച്, സ്പോഞ്ച്. അപ്പോൾ സ്പോഞ്ചിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എക്സ്ക്രീറ്ററി സിസ്റ്റം എന്ന് ചോദിച്ചാൽ കനാൽ സിസ്റ്റമാണ്, കനാൽ സിസ്റ്റം. അടുത്തത് ഫൈലം സിലൻട്രേറ്റ എന്ന് പറയും. Phylum Coelenterata, example Hydra, example Hydra. ഹൈഡ്രയുടെ വിസർജന അവയവം എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഹൈഡ്രയ്ക്ക് വിസർജന അവയവം ഇല്ല, എക്സ്ക്രീറ്ററി ഓർഗൻ ആബ്സെൻ്റ് ആണ്, ഇല്ല, എക്സ്ക്രീറ്ററി ഓർഗൻ ഇല്ല. പിന്നെ വേസ്റ്റ് മെറ്റീരിയൽ എങ്ങനെ വെളിയിൽ കളയും? Waste materials eliminated through the body surface. അതിൻ്റെ ബോഡി സർഫസ് വഴി അത് വെളിയിൽ കളയും. ഏത് മെത്തേഡ് അനുസരിച്ച്? By diffusion method. Diffusion method അനുസരിച്ച് വേസ്റ്റ് മെറ്റീരിയൽസ് അതിൻ്റെ ശരീര ഉപരിതലം വഴി, ബോഡി സർഫസ് വഴി വെളിയിൽ കളയും. അപ്പോൾ ഹൈഡ്രയ്ക്ക് പ്രത്യേകിച്ച് വിസർജന അവയവം ഇല്ല, അത് മറന്നു വരുത്. അടുത്തത് ഫൈലം പ്ലാറ്റി ഹെൽമിന്തസ്. ഫൈലം പ്ലാറ്റി ഹെൽമിന്തസ്, അത് ഉദാഹരണം flat worm, flat worm. അതിന് example planaria, planaria, planaria. ഈ പ്ലനേറിയയുടെ വിസർജന അവയവം ഏതാണ്? പ്ലനേറിയയുടെ വിസർജന അവയവത്തിൻ്റെ പേര് ഫ്ലെയിം സെൽ എന്നാണ്. ഫ്ലെയിം സെൽ, ഫ്ലെയിം സെൽ, അത് മറക്കരുത്. പ്ലനേറിയ, പ്ലനേറിയ ഫൈലം പ്ലാറ്റിഹെൽമിന്തസിൽ വരുന്നതാണ്. Phylum Platyhelminthes, example flat worm, അതിന് എക്സാമ്പിൾ പ്ലനേറിയ. പ്ലനേറിയയുടെ വിസർജന അവയവം ഫ്ലെയിം സെല്ലാണ്, ഫ്ലെയിം സെൽ. അടുത്തത് നിമാറ്റോ ഹെൽമിന്തസ്.
നിമാറ്റോ ഹെൽമിന്തസിൽ വരുന്നത് റൗണ്ട് വേമാണ്. Round worm example, round worm example Ascaris. Ascaris, അസ്കാരിസിൻ്റെ വിസർജന അവയവം എന്ന് പറയുന്നത് റെന്നറ്റ് സെല്ലാണ്. റെന്നറ്റ് സെൽ, റെന്നറ്റ് സെല്ലാണ്. അത് മറന്നു പോകരുത്. Renette cell, Ascaris renette cell. അടുത്തത് അനലിഡ. അനലിഡ, അനലിഡയിൽ വരുന്നത് എർത്ത് വേമാണ്. എർത്ത് വേം, എർത്ത് വേമിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ, അത് മറന്നു പോകരുത്, PSC ചോദിച്ചിട്ടുള്ളതാണ്. എർത്ത് വേമിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറയുന്നത് നെഫ്രിഡിയയാണ്. അത് ശ്രദ്ധിച്ചോളണം, നെഫ്രിഡിയ, നെഫ്രിഡിയ, അത് മറക്കരുത്, നെഫ്രിഡിയ. അടുത്തത് മൊളസ്ക. മൊളസ്ക, ഈ മൊളസ്കയിൽ വരുന്നത് ഈ ഒച്ചൊക്കെയാണ്. ഒച്ച്, ഒച്ചിൻ്റെ സുവോളജിക്കൽ നെയിം എന്താണെന്നറിയാമോ? പൈല ഗ്ലോബോസ എന്ന് പറയും. പൈല ഗ്ലോബോസ എന്നാണ് ഒച്ച്. ഒച്ചിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ, വിസർജന അവയവം എന്ന് പറയുന്നതും നെഫ്രിയയാണ്. നെഫ്രിഡിയ, ഒച്ച്, ഒച്ച്, മൊളസ്ക, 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 അത് നെഫ്രിഡിയയാണ്, നെഫ്രിഡിയ. Then അടുത്തത് ആർത്രോപോഡ. ആർത്രോപോഡ, ആർത്രോപോഡ വിഭാഗത്തിൽ വരുന്നതാണ് പ്രാൺ, പ്രാൺ, പ്രാൺ. അതുപോലെ ക്രാബ്, കൊഞ്ചും ഞണ്ടും, ക്രാബ് എഴുതിക്കോണം. പ്രാൺ, ക്രാബ്, പ്രാണും ക്രാബും. ഇതിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ഗ്രീൻ ഗ്ലാൻഡാണ്. ഗ്രീൻ ഗ്ലാൻഡ്. ആർത്രോപോഡ വിഭാഗത്തിൽപ്പെട്ട ജീവജാലങ്ങളുടെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ഗ്രീൻ ഗ്ലാൻഡാണ്. അത് മറക്കരുത്, ഗ്രീൻ ഗ്ലാൻഡ്. അടുത്തത് എക്കിനോഡെർമേറ്റ. അത് വരുന്നത് സ്റ്റാർ ഫിഷ്, നക്ഷത്ര മത്സ്യം, സ്റ്റാർ ഫിഷ്. സ്റ്റാർ ഫിഷിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എക്സ്ക്രീറ്ററി ഓർഗൻ ഇല്ല. Excretory organ absent. Waste material eliminated through the body surface, that is star fish, absent. Excretory organ absent. Then cockroach, പാറ്റ, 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 പാറ്റയുടെ വിസർജന അവയവം മാൾപീജിയൻ ട്യൂബ്യൂൾസ്. മാൾപീജിയൻ, അത് PSC ചോദിച്ചിട്ടുള്ളതാണ്. Malpighian tubules, tubules, Malpighian tubules.
ഇത്രയും പ്രധാനപ്പെട്ട ജീവജാലങ്ങളുടെ എക്സ്ക്രീറ്ററി ഓർഗൻസിൻ്റെ പേര് പഠിച്ചു വെച്ചോളണം, മറക്കരുത്. ഇതിലേതെങ്കിലും ഒരെണ്ണം PSCക്ക് ചോദിക്കാം. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കോളൂ, ഏതൊക്കെയാണെന്ന്. ഫൈലം പ്രോട്ടോസോവ, അതിൻ്റെ example amoeba, paramecium. Excretory organ സങ്കോചഫേനം അഥവാ contractile vacuole. Then sponge Porifera, phylum Porifera, canal system. Then coelenterate, example hydra, excretory organ ഇല്ല. Then platyhelminthes, planaria, excretory organ flame cell. എഴുതിയെടുക്കണം ഇത്, അതിനാണ് ബോർഡ് ഞാൻ എഴുതിയത്, flame cell. Then Ascaris, Nematohelminthes, that is an excretory organ renette cell. ആ വാക്ക് ശ്രദ്ധിച്ചോളണം, renette, RENNETTE, renette cell. Then Annelida, earthworm, മണ്ണിര, PSC ചോദിച്ചിട്ടുള്ളതാണ്. മണ്ണിരയുടെ എക്സ്ക്രീറ്ററി ഓർഗൻ നെഫ്രിഡിയയാണ്. മണ്ണിരയുടെ റെസ്പിറേറ്ററി ഓർഗൻ സ്കിന്നും എക്സ്ക്രീറ്ററി ഓർഗൻ നെഫ്രിഡിയയുമാണ്. Then phylum Mollusca, ഒച്ചിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻ നെഫ്രിഡിയയാണ്. Then കൊഞ്ച്, ഞണ്ട്, പ്രാൺ ആൻഡ് ക്രാബ്, ആർത്രോപോഡ വിഭാഗത്തിൽപ്പെട്ടതാണ്. Phylum Arthropoda, prawn and crab, അതിൻ്റെത് ഗ്രീൻ ഗ്ലാൻഡാണ്, green gland. Then phylum Echinodermata, phylum Echinodermata, example star fish. Star ഫിഷിന് excretory organ absent ആണ്. ഇതിൻ്റെ waste material eliminated through the body surface. Body surface വഴിയാണ് അതിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽ വെളിയിൽ കളയുന്നത്. അപ്പോൾ സ്റ്റാർ ഫിഷിന് എക്സ്ക്രീറ്ററി ഓർഗൻ ഇല്ല. Then പാറ്റ, PSC ചോദിച്ചിട്ടുള്ളതാണ്. കോക്രോച്ച്, പാറ്റയുടെ എക്സ്ക്രീറ്ററി ഓർഗൻ മാൽപീജിയൻ നളികയാണ് പാറ്റയുടെ. അതിൻ്റെ റെസ്പിറേറ്ററി ഓർഗൻ ട്രക്കിയയാണ്, ട്രക്കിയ. പാറ്റയുടെ റെസ്പിറേറ്ററി ഓർഗൻ ട്രക്കിയയും പാറ്റയുടെ എക്സ്ക്രീറ്ററി ഓർഗൻ മാൽപീജിയൻ ട്യൂബ്യൂൾസുമാണ്. ഇത്രയും കാര്യങ്ങൾ മറന്നു പോകരുത്. എത്രയും, അതായത് ഈ ജീവജാലം, ഈ ഫൈലത്തിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻസ് ഒന്നും മറക്കരുത്. കാരണം അത് PSC പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്, വീണ്ടും ആവർത്തിക്കാവുന്നതാണ്.